فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا ويحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, കാരുണ്യവാനായ പടച്ച റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും രാവും പകലും ഒക്കെ അങ്ങനെ അള്ളാഹു സംവിധാനിക്കുന്ന ഈ അപാരമായ സൗഭാഗ്യങ്ങൾക്കിടയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. തീർച്ചയായും വിശ്വാസികളെന്ന നിലയിൽ റബ്ബിനോട് കൂടുതലടുക്കുവാനും തഖ്വയുള്ളവരാകുവാനും ഈ ലോകത്തോടുള്ള വേർപാടിൻ്റെ ഒരു ദിവസത്തെക്കുറിച്ച് ഓർക്കുവാനും നമ്മുടെ പരലോക വിജയത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുവാനും നാം ഓരോരുത്തരും ബദ്ധശ്രദ്ധരാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകത, നേർക്ക് നേരെ അറിയുന്ന ആളുകളാണ് ഇതിൽ മത്സരിക്കുന്നത്. പ്രാദേശിക ജനാധിപത്യമാണ്. അതുപോലെ തന്നെ താഴേക്കടയിലുള്ള ആളുകൾക്കൊക്കെ മത്സരിക്കുവാനും ആളാകുവാനും ഒക്കെ അവരവസരം കിട്ടുന്ന സന്ദർഭവുമാണ്. സ്വാഭാവികമായും മത്സരം അങ്ങനെ മുറുകുമ്പോൾ അതിരുകൾ വിടുക എന്നുള്ളത് ചിലപ്പോ സംഭവിച്ചേക്കാം. പക്ഷെ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഇന്നല്ലെങ്കിൽ നാളെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുപോകുന്നവർ എന്ന നിലയിൽ അതിരുവിട്ട വാക്കുകൾ ജാഗ്രത പാലിക്കേണ്ട ഒരു വസ്തുതയാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ് പലപ്പോഴും. അതില്ലാതെ ചിലപ്പോൾ മുന്നോട്ട് പോകാനായിക്കൊള്ളണമെന്നില്ല. നമ്മളറിയാതെ അല്ലെ അറിയുന്നൊക്കെയും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഖാറൂനെ ഉപദേശിച്ച ഖുർആൻ പറയുന്നുണ്ട്, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നീ പരലോകത്തെ മറക്കരുത് കേട്ടോ. എന്നിട്ട് അവിടെ പറയുന്നൊരു വാക്കുണ്ട്, വലാ തൻസ നസീബക മിനദ് ദുനിയാ. എന്നാൽ ഈ ലോകത്ത് നിനക്ക് ചില ദൗത്യങ്ങളുണ്ട്, അതും നീ മറന്നു പോകരുത്. മനുഷ്യനൊരു സമൂഹത്തിൽ ജീവിക്കുന്നവനാണ്. അവൻ ഒറ്റപ്പെട്ട് അങ്ങനെ ജീവിക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ചതും അല്ല. അതുകൊണ്ട് തന്നെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയം അത് അപകടം ചെയ്യും. ആയുസ് തീരുമ്പോ നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തുനിന്ന് വിട പറയും. അതുകൊണ്ട് തന്നെ മറു ചേരിയിലുള്ള ആളുകൾ ചിലപ്പോൾ പ്രിയപ്പെട്ടവരാകും. ഇത് പതിമൂന്നാം തീയതിയോടുകൂടി ഇതിന്റെ റിസൾട്ട് വരും. പിന്നെയും കാണേണ്ടവർ, പിന്നെയും പല ചടങ്ങുകളിലും പരസ്പരം പങ്കെടുക്കേണ്ടവർ, വിവാഹത്തിന്, മരണത്തിന്, യാത്രക്ക് ഒന്നിച്ചു ആഹ്ലാദിക്കുകയും ചിലപ്പോൾ ഒന്നിച്ച് കരയുകയും ചെയ്യേണ്ടവർ, ചിലപ്പോൾ കുടുംബ ബന്ധങ്ങൾ, ചിലപ്പോൾ രക്തബന്ധങ്ങൾ വേറെ ചേരിയിലായി എന്ന ഒറ്റ കാരണം കൊണ്ട് വ്യക്തിപരമായ ന്യൂനതകളിലേക്ക് കടന്നിട്ടുള്ള ചർച്ചകൾ അത് വളരെ അപകടം ചെയ്യുന്നതാണ്. അപവാദ പ്രചരണങ്ങൾ എന്ന് പറയുന്നത് ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല. ഇത് പുതിയ കാലത്ത് നാവ് കൊണ്ട് മാത്രമല്ല, സോഷ്യൽ മീഡിയ അതിന്റെ തരംഗമാണ്.
പത്തിരുപത് കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നതും അതാണ്. ഒരു വ്യക്തിയുടെ ന്യൂനതകൾ അതിങ്ങനെ പർവ്വതീകരിച്ച് ചാനലുകളിൽ ഇങ്ങനെ വരും. അത് നമ്മളതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കും, നമ്മൾ അടുത്ത ആൾക്ക് അയച്ചു കൊടുക്കും, അതങ്ങനെ വ്യാപിക്കും. ചെറുതല്ലാത്തൊരു അപകടം അവിടെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾ മരിക്കും അല്ലേ? നമ്മളെ ഫേസ്ബുക്ക് ലോകത്ത് ബാക്കിയാ, അത് മായ്ച്ചു കളയാൻ കഴിയില്ല. നമ്മളിട്ട കമന്റുകൾ ബാക്കിയാണ്. ആ കാലത്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആളുകളുണ്ടാകും. ഒന്നാം തരം ബ്ലോഗർ, ഒന്നാം തരം യൂട്യൂബർ, എത്ര എത്ര ലൈക്കുകൾ, ലക്ഷങ്ങളാണ് പിന്നെ ലൈക്കുകൾ വരുന്നത്, കമന്റുകൾ ഒരുപാട് വരുന്നു. അങ്ങനെ സ്റ്റാറായി സ്റ്റാറായി അങ്ങനെ പോവുക. പക്ഷെ ഇവൻ മരിച്ച് ആറടി മണ്ണിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെയോ ഇവൻ പറഞ്ഞതൊക്കെ ബാക്കിയാ. നയപരമായ കാര്യങ്ങളാണെങ്കിൽ അതത്ര വിഷയമല്ല. പക്ഷെ വ്യക്തികളുടെ സ്വകാര്യതകൾ, വ്യക്തികളുടെ മാനം തകർക്കുന്ന പദപ്രയോഗങ്ങൾ, എത്ര ആളുകളെ നമ്മളങ്ങനെ കാണുന്നു. അവർ മരിച്ചാറടി മണ്ണിൽ പോയി, അവരും അള്ളാഹുവുമായി ബാക്കി കാര്യങ്ങൾ. പക്ഷെ അവർ വിട്ട തൊടുത്ത് വിട്ട അമ്പുകൾ, അവർ തൊടുത്ത് വിട്ട വാക്കുകൾ ലോകത്ത് കറങ്ങി നടക്കുന്നു. അത് എവിടൊക്കെ സ്പ്രെഡ് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ ശിക്ഷയുടെ ഒരംശം ആറടി മണ്ണിൽ കിടക്കുന്ന ആ മനുഷ്യന് വരില്ലെന്നാര് കണ്ടു? അതുകൊണ്ടാണ് വ്യക്തിപരമായ പരാമർശങ്ങൾ. അതുകൊണ്ട് ഏഷണി, പരദൂഷണം, വ്യക്തികളെ വ്യക്തിപരമായി തകർക്കുന്ന ഏർപ്പാടുകൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതദറൂന മൽ ഗീബ. അത് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്താ ഗീബത്ത് എന്ന് നിങ്ങൾക്കറിയോ? ഖാലു, അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. അതിനെക്കുറിച്ച് പറയേണ്ടത് അള്ളയാണ് അല്ലെങ്കിൽ നബിയാണ്, ഞങ്ങളതിൽ പരിമിതമായ ജ്ഞാനമാണ് എന്നർത്ഥം. സഹാബ കിറാമിന്റെ വിനയത്തിന്റെയും ആദരവിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമാണ് അത്തരത്തിലുള്ള മറുപടികൾ. റസൂലുള്ള പലപ്പോഴും ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി അതാണ്, അല്ലാഹു വറസൂലുഹു അഅലം. ഇതിനും അങ്ങനെ മറുപടി. അപ്പൊ ഖാല, അവിടുന്ന് പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരൻ വെറുക്കുന്ന ഒരു കാര്യം നീ പറയലാണ്, അത് ഗീബത്താണ്. നിന്റെ സഹോദരന് ഇഷ്ടമല്ലാത്തൊരു കാര്യം അത് നീ ചർച്ച ചെയ്യുക, അത് ഗീബത്താണ്. ഖീല, അപ്പൊ ഒരു സഹാബിയുടെ ചോദ്യം, അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂലു, ഞാൻ പറഞ്ഞ കാര്യം ആ സഹോദരനിൽ ഉണ്ടെങ്കിലോ നബിയേ? അയാൾ അങ്ങനത്തെ ഒരാളാണ്, അയാൾ ഞാൻ പറഞ്ഞ ന്യൂനത അയാൾക്കുണ്ട്, അങ്ങനെയാണെങ്കിലോ? ഖാല, റസൂലുള്ള പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂലു, ഫഖദ് ഇഗ്തബതഹു, നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിലാണ് നീ ഗീബത്ത് പറഞ്ഞവൻ. വഇല്ലം യകുൻ ഫീഹി, അങ്ങനെ ഒരു കാര്യം അയാളിൽ ഇല്ലെങ്കിൽ ഫഖദ് ബഹത്ത, നീ അയാളുടെ പേരിൽ കെട്ടിപ്പറഞ്ഞതാണ്, നീ അയാളുടെ പേരിൽ കള്ളം പറഞ്ഞതാണ്. അപ്പൊ ഗീബത്ത് എന്ന് പറയുന്ന സംഗതി എന്താന്ന് വിശദീകരിച്ച് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതൊരു വ്യക്തിയുടെ ന്യൂനതയാണ്, അയാൾക്കത് ഇഷ്ടമല്ല അത് കേൾക്കുന്നത്. അത് നമ്മളിങ്ങനെ പറയാൻ പാടില്ല. വ്യക്തിപരമായി എന്തെല്ലാം കാര്യങ്ങൾ നാട്ടിലുണ്ടാകണം. തോടിനെ കുറിച്ച് പറയാം, പാടത്തെക്കുറിച്ച് പറയാം, വികസനത്തെക്കുറിച്ച് പറയാം, നയങ്ങളെക്കുറിച്ച് പറയാം, അതൊക്കെ സാർവത്രികമാകണം. പക്ഷേ വ്യക്തികളുടെ ന്യൂനതകളിലേക്ക് ചർച്ചകൾ പോവുക എന്നുള്ള ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷം അതുണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ ഹുജറാത്ത് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ജീവിതത്തിൽ തൊട്ടു നിൽക്കുന്ന ഒട്ടേറെ നിയമങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്. വിശ്വാസികളെ, ഊഹങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഊഹിക്കുകയാണ്, അയാൾ അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, അയാൾ അവിടെ കണ്ടത് അതിനാണ്, അല്ലാതെ അയാൾ ആ നേരത്തെ അവിടെ എത്തൂല. ഊഹാപോഹങ്ങളാണ്, അത് നിങ്ങൾ ഒഴിവാക്കണം. ഇന്ന ബഅ്ള ളന്നി ഇസ്മ, ചില ഊഹങ്ങൾ വലിയ തെറ്റാണ്, അതുകൊണ്ട് ഊഹം വേണ്ട. ഒരാളെക്കുറിച്ച് മോശമായിട്ട് നമ്മൾ വിചാരിക്കണ്ട. വലാ തജസ്സസൂ, നിങ്ങൾ ചാരപ്രവർത്തനം നടത്തരുത്, ജാസൂസിന്റെ പണിയെടുക്കരുത്. അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ, ഇവിടെ പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ, അവിടെയും നല്ല ആള് ഇവിടെയും നല്ല ആള്, അങ്ങനെ ചില ആളുകളുണ്ട്. ഓലെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കുക, ആ ഓല് ഇത്ര നോട്ടീസ് അടിക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കിക്കോളി. ഇവിടെ വന്നിട്ട് പറയാം ഞാൻ നിങ്ങളാളാണ്, ഞാൻ അവിടെ നിന്ന് പോയി ഇങ്ങനെ, അങ്ങനെയുള്ളൊരു ഏർപ്പാട്. വലാ തജസ്സസു, നിങ്ങൾ അത്തരം പണിക്ക് നിൽക്കരുത്. വലാ യഗ്തബ് ബഅ്ളക്കും ബഅ്ളാ, നിങ്ങളിൽ ചിലർ ചിലരെ ഗീബത്ത് പറയരുത്. അള്ളാഹുവിന്റെ ഖുർആനാ പറയുന്നത്. ജീവിതത്തിൽ എത്ര പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയുന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് നോക്കേണ്ടതാണ്. എന്നിട്ട് പിന്നെ പറഞ്ഞു, അയുഹിബ്ബു അഹദുക്കും അയ്യഅകുല ലഹ്മ അഖീഹി മൈതൻ, മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ മാംസം തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? അള്ളാഹ് ചോദിക്കുക, നിങ്ങളെ സഹോദരൻ മരിച്ചു കിടക്കുക, അവന്റെ പച്ച ഇറച്ചി ഒരു കഷ്ണം വെട്ടിയിട്ട് ഇങ്ങനെ തിന്നാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നാണ്. ഫകരിഹ്തുമോ, അത് നിങ്ങൾക്ക് വെറുപ്പാണല്ലേ? എങ്ങനെയാ റബ്ബേ അത് ചെയ്യാ? അത് പാടില്ലല്ലോ. അത് കഴിയോ? കൈകൾക്ക് താങ്ങ് കിട്ടൂല, അങ്ങനെ ആ ഇറച്ചി തിന്നാൻ കഴിയില്ല. എന്നിട്ട് അള്ളാഹ് പറയാ, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. അള്ളാഹു ഏറെ തൗബ സ്വീകരിക്കുന്നവനാണ്, അള്ളാഹു ഒരുപാട് കരുണ ചൊരിയുന്നവനുമാണ്. ഒരുപാട് സംഗതികൾ ഈ ആയത്തിൽ അന്തർലീനമായി കിടക്കുക. മറ്റുള്ളവനെ കുറിച്ചൊന്നും പറ, ഗീബത്ത് പറയരുത്. മാഇസ് റളിയല്ലാഹു അൻഹു, നബിയുടെ പ്രിയപ്പെട്ട സ്വഹാബി, വ്യക്തി ജീവിതത്തിൽ ഒരു പാളിച്ച സംഭവിച്ചു. ആരാലും മറക്കുന്ന വെറുക്കുന്ന വ്യഭിചാരത്തിന് വിധേയനായി തന്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു. ഒരു നിമിഷം ആ പാതകം ജീവിതത്തിൽ സംഭവിച്ചു പോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വരിക, എന്നിട്ട് പറയാ, എന്നെ ശുദ്ധീകരിക്കണം, എനിക്ക് അബദ്ധം പറ്റി. റസൂലുള്ള പറയാണ്, അതുണ്ടാവില്ല മായിദേ, നീ പോകണം. പക്ഷേ അള്ളാന്റെ പേരിൽ സത്യം ചെയ്ത് വന്ന് പറയാണ്, എന്നെ ഇസ്ലാമിന്റെ ശിക്ഷ എന്റെ പേരിൽ നടപ്പാക്കണം നബിയേ. അങ്ങനെ ആ ശിക്ഷ നടപ്പാക്കി. വിവാഹിതനാണ്, എറിഞ്ഞ് കൊല്ലണം എന്ന നിയമം, ആ ദീനിന്റെ കർക്കശമായ നിയമം, കുടുംബ ബന്ധങ്ങളെ വിളക്കി ചേർക്കുന്ന നിയമം, മനുഷ്യന്റെ അഭിമാനത്തെ ആകാശത്തോളം ഉയർത്തുന്ന നിയമം, അതങ്ങോട്ട് നടപ്പാക്കി. അതിനുശേഷം ആളുകൾ തമ്മിൽ ഇങ്ങനെ ചർച്ച തുടങ്ങി, എന്താ ഇപ്പൊ മായിസിന്റെ പരലോകത്തെ സ്ഥിതി? ആ വർത്തമാനം നബി കേട്ടു. അതിനിടയിൽ നബി ഒരു വർത്തമാനം പറഞ്ഞു ഒരു യാത്രക്കിടയിൽ. ഈ വർത്തമാനം ഇവരിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് റസൂലുള്ള പറയുന്നത്, ഈ ആടിനെ നിങ്ങൾക്ക് തിന്നാം. ചത്ത് കിടക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ഒരാടിനെ കാണിച്ച് നബി പറയാണ്. അവര് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഇതെങ്ങനെ ഭക്ഷിക്കാൻ? ഇത് ദുർഗന്ധം വമിക്കുന്നതാണ്, ഇതൊരാളും മറവ് നടത്തിയതല്ല, ഇത് ഈ മരുഭൂമിയുടെ മണൽപ്പരപ്പിൽ ചത്ത് കിടക്കുന്ന ഒരാട്ടിൻകുട്ടി, ഇതെങ്ങനെ ഭക്ഷിയോഗ്യമാകും? അതാണ് അവരെ പ്രശ്നം. അപ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ നേരത്തെ ചെയ്തതിനേക്കാൾ നല്ലതതാണ്. എന്തിന് നിങ്ങൾ ആ മനുഷ്യനെ പറ്റി ചർച്ച ചെയ്യണം? ആ മനുഷ്യൻ തൗബയുമായിട്ട് വരുന്ന ഒരു നേരമുണ്ട്. ആകാശഭൂമികളെക്കാൾ കനമുള്ള ഒരു തൗബയുമായിട്ടാണ് മായിസ് ഇവിടെ കടന്നു വന്നത്. അള്ളാഹു ആ മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചർച്ച ചെയ്യണ്ട. ഈ ആയത്തിന്റെ വ്യാഖ്യാനം പരതുമ്പോ കാണാ ഈ സംഭവം. വലാ യഗ്തബ് ബഅ്ളകും ബഅ്ളാ, നിങ്ങളിൽ ഒരാള് മറ്റൊരാളെ ഗീബത്ത് പറഞ്ഞു പോകരുത്. ശ്രദ്ധിക്കണം, ഇത് സാമൂഹ്യ രംഗമാണ്, ഇത് ഇടപാടുകളുടെ രംഗമാണ്, ഇത് ജാഗ്രത പാലിക്കേണ്ട രംഗമാണ്.
അമ്പത് ശതമാനത്തിലധികം വനിതകളാണ്. സൗകര്യമാകട്ടെ അസൗകര്യമാകട്ടെ അതിനെക്കുറിച്ചൊന്നും പറയാ പറയാൻ പറ്റാത്തൊരു കാലമാണ്. പക്ഷെ അങ്ങനെ ആകുമ്പോ ദീനുൽ ഇസ്ലാമിന് അതിന്റെ ചില കാഴ്ചപ്പാടുകളുണ്ടല്ലോ. വേഷവിധാനം ശ്രദ്ധിക്കണം. സ്ത്രീ പൊതുരംഗത്ത് തീരെ പാടില്ല എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. പുണ്യ നബിയുടെ പ്രിയപ്പെട്ട ഖദീജ ഒന്നാം തരം കച്ചവടക്കാരിയായിരുന്നു. പൊതുരംഗത്തില്ലാതെ കച്ചവടം ചെയ്യാൻ പറ്റൂല. ഹാറൂൺ റഷീദിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി സുബൈദ അന്നത്തെ ഭരണകാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു, ഭരണപരമായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. ഹജ്ജിനും ഉംറക്കും പോകുന്നവർക്കറിയാം, ഒരു മലയുടെ ചുറ്റും ഒരു വലിയ കനാലെന്ന് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു അവർ. അതിന്റെ പേര് സദ് സുബൈദ എന്നാണ്. അന്നത്തെ കാലത്ത് മഴ പെയ്യുമ്പോ മലയുടെ മുകളിൽ നിന്ന് നാല് ഭാഗത്തേക്കും വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഇതിങ്ങനെ ഈ കെട്ടിൽ നിൽക്കും വെള്ളം. ഒട്ടകയാത്രക്കാർ, ഒട്ടകങ്ങൾ, ആട്ടിൻപറ്റങ്ങൾ, യാത്രക്കാർ, സൗകര്യങ്ങളില്ലാത്ത അന്നത്തെ കാലത്ത് അതിൽ നിന്ന് വെള്ളം കുടിച്ചിരുന്നു. ചരിത്രത്തിന്റെ ആ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെ കാണാം. പക്ഷെ അതൊക്കെ ഉണ്ടാകുമ്പോ ഇസ്ലാമിൽ പെരുമാറ്റച്ചട്ടമുണ്ട്. സ്ത്രീകൾക്ക് പെരുമാറ്റച്ചട്ടം എന്ന് പറയുമ്പോ ഒന്ന് സോഷ്യൽ മീഡിയ അളകും, അല്ലെങ്കിൽ വാർത്തകൾ അളകും. ഏഴു മണിയാവുമ്പോ സ്ത്രീകൾ വീട്ടിലെത്തണമെന്ന് ആരെങ്കിലും പറഞ്ഞ അത് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിഗൂഢമായിട്ട് ഒരു ജനതയുടെ സംസ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കുന്ന പുതിയ കാലവും സാഹചര്യവുമാണ്. അത് മറ്റൊരു സംഗതിയാണ്. ഞാൻ പറഞ്ഞു വന്നത് അവിടൊക്കെ ജാഗ്രത പാലിക്കണം, കൈ കൊടുക്കുന്നതിൽ ജാഗ്രത പാലിക്കണം. ഇപ്പൊ പുതിയ ഫാഷൻ അങ്ങനെയാണ്, എല്ലാവരും എല്ലാവർക്കും കൈ കൊടുക്കുകയാണ്. ദീനിന്റെ കാഴ്ചപ്പാടിൽ അത് പറ്റൂല. ചിലപ്പോ നമ്മൾ പറയും അതൊരു പഴഞ്ചൻ വർത്താനാണ് ആ പറയുന്നത്, ഇപ്പൊ ഒന്നും അങ്ങനെ നോക്കിയാൽ പറ്റൂല. വേഷവിധാനം പ്രധാനമാണ്, അതൊന്ന്. കൈ കൊടുക്കൽ വളരെ പ്രധാനമാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഈ നബിയെ നോക്കിയപ്പോ ദീർഘകാലം അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ദീന് പുൽകിയ മനുഷ്യൻ, തന്റെ പഠനങ്ങളിൽ തന്റെ യാത്രകളിൽ ദീനിനെ കണ്ടെത്തിയ മനുഷ്യൻ, പണ്ടെന്നോ നബിയെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഈ പ്രവാചകൻ ബൈഅത്ത് ചെയ്യുമ്പോ ആണുങ്ങളുടെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യും, സ്ത്രീകളോട് വാഗ്ദാനം നടത്തുമ്പോ അവരുടെ കൈ പിടിക്കാറില്ല ഈ പ്രവാചകൻ. അതിങ്ങനെ നേർക്ക് നേരെ അദ്ദേഹം കാണുന്ന രംഗമുണ്ട്. അവിടുന്ന് പറയുന്നു, മാമസ്സ, സൽമാൻ അൽ ഫാരിസി പറയാണ്, മാമസ്സ കഫു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫ ഇംറഅ നബി ഒരു പെണ്ണിന്റെയും കൈ പിടിച്ചിട്ടില്ല. ഇപ്പൊ എല്ലാരും പറയും അതിപ്പോ അത്ര പ്രശ്നമാണോ, ബിസിനസ്സിൽ അങ്ങനെ ഉണ്ട്, ഓരോ നാട്ടിൽ ചെല്ലുമ്പോ അങ്ങനെ ഉണ്ട്. സാധിക്കുന്നത്ര സൂക്ഷിക്കണ്ടേ അള്ളാനെ, ഇതൊരു നിയമല്ലേ. ഇത് കാറ്റിൽ പറത്തിയിട്ട് നിരത്തി അങ്ങനെ കൈ കൊടുത്ത് അല്ലെങ്കിൽ നിരത്തി ഇങ്ങനെ കൈ വാങ്ങി, അത് ജാഗ്രത പാലിക്കേണ്ട സംഗതിയാണ്. സ്ത്രീ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ലാഘവത്തോടല്ലേ. എന്നാലോ ഇസ്ലാമിൽ പുരുഷന്മാര് തമ്മിൽ പരസ്പരം കൈ കൊടുക്കുന്നതിനൊരു മഹത്വം കേട്ടാൽ നമ്മൾ അന്തപ്പെട്ടു പോകും. ഇനി നമുക്കാർക്കും വയ്യ. ഒരാൾക്ക് കൈ കൊടുക്കാൻ വയ്യ, മൂന്ന് വിരല് കൊടുക്കും ചിലപ്പോ, എന്നിട്ട് അത് അതിന്റെ ഒപ്പം തന്നെ വലിച്ചിട്ടുണ്ടാവും. അതല്ലേ നമ്മൾക്ക് പറ്റിയ പാളിച്ച. റസൂലുള്ളാഹിനെ പറ്റി സഹാബത്ത് പറയുന്നുണ്ട്, ഈ മദീനയുടെ ഏത് കോണിലും നബി വന്നിട്ട് ഒരാൾക്ക് കൈ കൊടുത്താൽ അയാൾ കൈവലിച്ചിട്ടല്ലാതെ നബി കൈവലിക്കൂല. ആര് നബിയുടെ കൈ പിടിച്ചാലും ആ ആ പിടിച്ചവൻ വലിച്ചിട്ടല്ലാതെ നബി കൈവലിക്കാറില്ല. തിരക്ക് പിടിച്ച ജീവിത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. എന്നിട്ടും അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നൊരു വർത്തമാനമുണ്ട്, മാ മസസ്തു ദീബാജൻ വലാ ഹരീറൻ, ഞാനൊരു പട്ട് തൊട്ടിട്ടില്ല, ഞാൻ ദീബാജ് തൊട്ടിട്ടില്ല, ഹരീർ തൊട്ടിട്ടില്ല, മിനുസമുള്ള പട്ട് തൊട്ടിട്ടില്ല, കട്ടിപ്പട്ട് തൊട്ടിട്ടില്ല. അൽയനു മിൻ കഫി റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ മുൻകൈ പോലെ അവിടുത്തെ കയ്യ് തൊട്ടപ്പോ അതെനിക്ക് പട്ടാണെന്ന് തോന്നി. അനസ് റളിയല്ലാഹു അൻഹു പറയാം. എന്ന് പറഞ്ഞാൽ അത്ര ആ ആലി ആ മുസാഫഹത്ത് എന്ന അറബ് ഭാഷയിൽ പറയുന്ന ഒരു സംഗതി വളരെ പ്രധാനമാണ് ഇസ്ലാമിൽ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അതുകൊണ്ടാ ഇന്നൽ മുഅ്മിന ഇദാ ലഖിയൽ മുഅ്മിന, ഒരു മുസ്ലിം മറ്റൊരു ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ കണ്ടു, ഫസല്ലമ അലൈഹി, എന്നിട്ട് അയാളോട് സലാം പറഞ്ഞു, വഅഖദ ബിയദിഹി, എന്നിട്ട് അയാളുടെ കയ്യ് പിടിച്ചു, ഫസ്വാഫഹു, അത് മുസാഫഹത്ത് ചെയ്തു. എന്നാൽ തനാസറത്ത് ഖതായാഹുമാ, അവരുടെ രണ്ടുപേരുടെയും പാപങ്ങൾ കൊഴിഞ്ഞു വീഴുന്നു. കമായ തനാസറു വറഖത ശജർ, മരത്തിന്റെ ഇല കൊഴിഞ്ഞു വീഴുന്ന പോലെ. ത്വബറാനി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. എന്തൊരു പ്രാധാന്യമുള്ള സംഗതിയാണ്. അത് നടപ്പിൽ വരുത്തുക, മറ്റേത് ഒഴിവാക്കുക. അതാ പറഞ്ഞത്. വ്യാപകമായിട്ടുള്ളൊരു ഒരു സംഗതിയായിട്ട് പറഞ്ഞതല്ല, ഞാനതിന്റെ ഒരു ഒരു വിഷയബന്ധിതമായി സംസാരിച്ചപ്പോൾ പറയാം, മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ഖബ്ല അൻ യതഫറഖ. അത് അഹ്മദിന്റെ റിപ്പോർട്ട്. മുഅ്മിനീങ്ങൾ മുസ്ലിങ്ങൾ പരസ്പരം കണ്ടു, എന്നിട്ട് അവർ മുസാഫഹത്ത് ചെയ്ത് അവർ പിരിയുന്നതിന് മുമ്പേ അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്. എന്തോ ഒരു പ്രാധാന്യമുള്ള വിഷയമാണ്, എന്തോ ഒരു പ്രാധാന്യമുള്ള ഗൗരവമുള്ള സംഗതിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചര്യയാക്കി തന്നത്, നമുക്ക് മതമാക്കി തന്നത് എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് പൊതുരംഗത്ത് നമ്മളൊക്കെ ഇടപെടും, ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മേലിൽ നിങ്ങൾ വഴിയിലിരിക്കരുത്. അവർക്ക് അന്നൊരു ഏർപ്പാടുണ്ട്, അന്നൊരു വഴിയിൽ ഇങ്ങനെ ഇരിക്കുക എല്ലാവരും കൂടി, ഒരു വാലത്തമ്മ ഇന്നത്തെ പോലെ, അല്ലെങ്കിൽ ഒരു കുറച്ചിങ്ങനെ സൊറ പറഞ്ഞിങ്ങനെ ഇരിക്കും. പ്രവാചകൻ പറഞ്ഞു, ഇനി മേലിൽ നിങ്ങൾ ഇരിക്കരുത്, ഇയ്യാക്കും വൽ ജുലൂസ്, അങ്ങനെ ഇരിക്കുമ്പോ ശ്രദ്ധിക്കണം, ഇരിക്കരുത്. അപ്പൊ ഈ സഹാബത്ത് വന്ന് പറഞ്ഞ എന്താണെന്നറിയോ? അള്ളാന്റെ റസൂലെ, ഞങ്ങൾക്ക് ആകെയുള്ളൊരു മനസ്സംതൃപ്തി അതാണ്. ഞങ്ങളുടെ സുഹൃത്തുക്കളോട് കൂടി ഒന്ന് ഇരിക്കുമ്പോ, കുറച്ച് വർത്തമാനം പറയുമ്പോ, പകലിന്റെ തൊഴിലിന്റെ ക്ഷീണങ്ങൾ, കുടുംബത്തിന്റെ വിഷമങ്ങൾ, മനസ്സിന്റെ വിഹ്വലതകൾ ഒക്കെ ഒന്നിങ്ങനെ പരസ്പരം ഇറക്കി വെക്കുമ്പോ ഞങ്ങൾക്ക് പെരുത്ത് സാന്ത്വനം കിട്ടും നബിയേ. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾക്കത് നിർബന്ധമാണ് നിങ്ങളങ്ങനെ ഇരിക്കുക. പക്ഷേ അഅ്തുൽ ഹഖ്ഖ ഹഖ്ഖഹു, അഅ്തു ത്വരീഖ ഹഖ്ഖഹു, വഴി വഴിക്ക് അതിന്റെ അവകാശം കൊടുക്കണം. അപ്പൊ അവര് ചോദിച്ചു, എന്താണ് വഴിയുടെ അവകാശം? അപ്പൊ പറഞ്ഞു കൊടുത്ത കുറച്ച് നിയമങ്ങൾ. വല്ലുൽ ബസർ, കണ്ണ് താഴ്ത്തണം. ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുക, വരുന്നോനെ മുഴുവൻ വരുന്നോളെ മുഴുവൻ ഇങ്ങനെ നോക്കി വാച്ച് ചെയ്ത് അതിങ്ങനെ മാർക്കിടുന്ന ഇടപാടല്ല. വല്ലുൽ ബസർ ഒന്ന്. വകഫുൽ അദാ, ചീത്ത കാര്യങ്ങളെ തടുക്കുക, കണ്ണിന്റെ മുന്നിൽ പറ്റുന്ന ചീത്ത കാര്യങ്ങൾ തടുക്കുക. വറദ്ദുസ്സലാം, ആളുകളെ സലാം പറയുമ്പോ അത് മടക്കുക. വല്ലംറു ബിൽ മഅറൂഫി വന്നഹിയു അനിൽ മുൻകർ, നല്ല കാര്യങ്ങൾ കൊണ്ട് ജനങ്ങളെ കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങൾ കൊണ്ട് ജനങ്ങളോട് വിരോധം പറയും വിരോധിക്കുകയും ചെയ്യുക. വഴിയുടെ മര്യാദകൾ എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജാഗ്രത പാലിക്കണം. നമ്മളിങ്ങനെ ഇരിക്കും, നമ്മളെ വാക്കുകൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ രേഖയായി വരികയാണ്, റെക്കോർഡാണ്, പിന്നെ നിഷേധിക്കാൻ കഴിയൂല. അതേ ശബ്ദം നാളെ പരലോകത്തതിങ്ങനെ കേൾപ്പിക്കുമ്പോ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമൈദിൻ യസ്ദുറുന്നാസു അശ്താതൻ ലിയുറൗ അഅ്മാലഹും. അന്ന് മനുഷ്യന്മാര് സംഗമിക്കുന്നു അവരുടെ പ്രവർത്തനങ്ങൾ നേർക്കുനേരെ കാണാൻ. എന്നിട്ട് അല്ല പറയാണ്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. ഒരണുത്തൂക്കം നന്മ ചെയ്തവനെ നീ അന്നത് കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അണുത്തൂക്കം തിന്മ ചെയ്തവനെ നീയും അത് കാണുന്നതാണ്. സൽസല എന്ന പേരുള്ള ആ സൂറത്തിന്റെ അർത്ഥം തന്നെ പ്രകമ്പനം എന്നാണ്. അത് ഹൃദയം പ്രകമ്പനം കൊള്ളേണ്ട വർത്തമാനമാണ്. ജീവിതത്തിലെ ഒരു പ്രകമ്പനത്തിന്റെ വർത്തമാനമാണ്. ഭൂമി പോലും സംസാരിക്കുന്ന ദിവസമാണ് എന്ന് പറയുന്ന വർത്തമാനമാണ്. ഐഷ, ഭൂമിയുടെ വർത്തമാനം എന്താണെന്ന് നിനക്കറിയുമോ? അപ്പോ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. സഹധർമ്മിണിയും പറയുന്നത് വിനയത്തിന്റെ ഭാഷ, അള്ളാഹുവും അവന്റെ പ്രവാചകനുമാണറിയുക. അപ്പൊ പറഞ്ഞു, ഓരോ മനുഷ്യന്മാരും എന്തൊക്കെ ഈ ഭൂമിയുടെ ഓരോ പ്രദേശത്ത് വെച്ച് ചെയ്തു, അവരെന്തൊക്കെ പറഞ്ഞു, അതൊക്കെ ഭൂമി ഒപ്പിയെടുത്തിട്ട് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഭൂമി സമർപ്പിക്കുകയാണ്. ഓരോ ആളുകളെ പറ്റിയും ഭൂമി വർത്തമാനം പറയാണ്. എങ്ങനെ ഭൂമി വർത്തമാനം പറഞ്ഞെന്നോ, ബി അന്ന റബ്ബക ഔഹാ ലഹാ. ഭൂമിക്കതിന്റെ റബ്ബ് വിവരം കൊടുത്തിരിക്കുകയാണ്, വഹി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, ഗൗരവത്തോടെ നമ്മൾ ഓർക്കുക. എന്നല്ലെങ്കിൽ നാളെ വീണ്ടും ഓർമ്മപ്പെടുത്തുക, നമ്മൾ മരിക്കും, ആറടി മണ്ണ് കിടക്കും. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ അത് ഉപയോഗിക്കുന്ന ജാഗ്രത പാലിക്കേണ്ടതാണ്. വ്യക്തികളെ കുത്തിയ വാക്കുകളുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു, അയാൾ പൊറുക്കാൻ പറഞ്ഞു, അയാൾ ചിലപ്പോൾ പുറത്തിട്ടുണ്ടാകാം, പക്ഷേ അതിങ്ങനെ ഖിയാമം വരെ ഇങ്ങനെ ഓടുകയാണ്. അത് മാത്രം ആലോചിച്ചാൽ മതി. എത്ര ആളുകളുണ്ട് അല്ലെ, മോന് ലൈക്ക് കിട്ടാൻ അതിന് എന്തും അങ്ങോട്ട് പറയും. ജാഗ്രത പാലിക്കണം. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തീരും. ആറടി മണ്ണുക്ക് നമ്മൾ പോകും. കുല്ലുബ്നു ഉൻസാ വഇൻ താലത്ത് സലാമതുഹു യൗമൻ അലാ ആലത്തിൻ ഹദ്ബാഉ മഹ്മൂലു. ഉമ്മ പെറ്റ മക്കളൊക്കെ ഒരു നാളിൽ മയ്യത്ത് കട്ടിലിൽ അവരെ ചുമന്നു കൊണ്ടുപോകുന്നതാണ്. ആ ബോധം ഉണ്ടാകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സാനിയൻ ബിതഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു.
ദീനിന്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ അത് പാലിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വരുന്ന പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മരണസമയത്ത് ഈമാൻ കിട്ടി മരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ നാവ് ഉപയോഗിക്കുന്നതിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ആറടി മണ്ണിൽ കിടക്കുന്നു. ഓർക്കുമ്പോൾ നനഞ്ഞു പോകുന്ന കുറേ മുഖങ്ങളുണ്ട്, അറിയാതെ വിതുമ്പുന്ന കുറേ മനസ്സുകളുണ്ട്, നമുക്ക് വേണ്ടി ഒരുകിത്തീർന്ന കുറേ ജീവിതങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഖബറിടം സ്വർഗമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന വൃദ്ധരായ നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ, ജീവിതത്തിന്റെ ക്ലേശങ്ങൾ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് കടന്നു പോകുന്നവർ, അള്ളാഹു അവരുടെ മനസ്സിന് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനും ദുനിയാവുമുള്ള മക്കളെ തന്ന് അള്ളാഹു നമ്മുടെ കണ്ണിന് കുളിർമ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان.